ഹലോ, നമസ്കാരം. വീടിന്റെയോ കെട്ടിടത്തിന്റെയോ സ്ലാബ് കോൺക്രീറ്റിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 10 പോയിന്റുകളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കോൺക്രീറ്റിംഗ് ചെയ്യുന്നതിന് മുൻപും അതിനുശേഷവും എല്ലാം ശരിയാണെന്ന് ഉറപ്പാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ഞാൻ ഷാജി PD. കെട്ടിട നിർമ്മാണവും അനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന Mudra interiors and ഡെവലപ്പേഴ്സിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. 1. സൈറ്റ് തയ്യാറാക്കൽ. കോൺക്രീറ്റിങ്ങിന് ആവശ്യത്തിന് വേണ്ട സിമന്റ്, മെറ്റൽ, സാൻഡ്, വെള്ളം, മിഷനറി, ടൂൾസ്, ജോലിക്കാർ, ഗോവണി, വൈദ്യുതിയുടെ ലഭ്യത തുടങ്ങിയവയെല്ലാം തയ്യാറായിരിക്കണം. ഏത് സാധനവും കയ്യെത്തും ദൂരത്ത് ഉണ്ടായിരിക്കണം എന്നാണ് അതിനർത്ഥം. 2. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യൽ. സെന്ററിങ് കഴിഞ്ഞ പ്രതലത്തിൽ പേപ്പർ, പ്ലാസ്റ്റിക്, ബീഡി സിഗരറ്റ് കുറ്റികൾ, കല്ലുകൾ, കമ്പി കഷ്ണങ്ങൾ, മണൽ, ചരൽ തരികൾ, ഓയിൽ ഗ്രീസ് എന്നിവയൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതായത് ഈ പ്രതലത്തിൽ ലൂസായിട്ടുള്ള ഒരു മെറ്റീരിയലോ അവശിഷ്ടങ്ങളോ ഒന്നും ഉണ്ടാവരുത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. 3. പ്രതലം ലെവൽ ചെയ്യൽ. പലകയടിച്ചതോ ഷീറ്റുകൾ ഘടിപ്പിച്ചതോ ആയ പ്രതലം ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതെ ബമ്പുകളില്ലാതെ ലെവലാണെന്നും ഇവയുടെ വിടവിലൂടെ കോൺക്രീറ്റ് ലീക്കായി പോവുകയില്ലെന്നും പ്രതലത്തിന് ചെരിവ് ഇല്ലെന്നും കോൺക്രീറ്റ് ഒരേ കനത്തിൽ എല്ലായിടത്തും എത്തുമെന്നും ഇത് വാട്ടർ ലെവലിലാണ് എന്നും നമ്മൾ ഉറപ്പാക്കണം. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഇന്റീരിയർ ചെയ്യുമ്പോൾ എക്സ്പോസ്ഡ് സീലിംഗ് സ്ലാബ് ആയി നിലനിർത്തുന്ന ഇത് ധാരാളമായി കാണുന്നുണ്ട്. അത് പോളിഷൊക്കെ അടിച്ച് അങ്ങനെ നിലനിർത്തും. അതിന് കോൺക്രീറ്റ് സമയത്തെ ലെവലിങ്ങും ഫിനിഷിങ്ങും വളരെ പ്രധാനമാണ്. 4. ഷട്ടറിംഗ് വർക്കും സ്റ്റേജിങ്ങും. ഷട്ടറിംഗ് വർക്ക് എന്നത് കോൺക്രീറ്റ് സെറ്റ് ആവുന്നത് വരെ അതിനെ താങ്ങി നിർത്തുന്ന താൽക്കാലിക സംവിധാനമാണ്. കോൺക്രീറ്റിന്റെയും തൊഴിലാളികളുടെയും മറ്റ് യന്ത്ര സാമഗ്രികളുടെയും ഭാരം താങ്ങാനാവുന്ന ശക്തി ഈ സംവിധാനത്തിന് ഉണ്ടായിരിക്കണം. ഷട്ടറിംഗ് ജാക്കി താഴെ ഫ്ലോറിൽ ഉറപ്പിച്ചിരിക്കുന്ന സ്ഥലം നല്ല ഉറപ്പുള്ളതായിരിക്കണം. അടിയിൽ വെട്ടുകല്ലോ സിമന്റ് ബ്ലോക്കുകളോ വെച്ചാൽ പോലും മുകളിലുള്ള ഭാരം അത് എത്ര അധികമാണെങ്കിലും താങ്ങാനുള്ള കഴിവ് അതിന് ഉണ്ടായിരിക്കണം. പലപ്പോഴും നിർമ്മാണ സമയത്തോ വാർപ്പ് കഴിഞ്ഞതിന് ശേഷമോ സ്ലാബ് തകർന്നു വീഴുന്നതിന്റെ ഒരു പ്രധാന കാരണം ഫ്ലോറിന്റെ ഉറപ്പില്ലായ്മ മൂലം മൊത്തം ഇരുന്ന് പോകുന്നതാണ്. 5. റീഇൻഫോഴ്സ്മെന്റ്. ബാർ ബെൻഡിംഗ് ഷെഡ്യൂളും ഡ്രോയിങ്ങും അനുസരിച്ച് തന്നെയാണ് ബാർ പ്ലേസ് ചെയ്തിരിക്കുന്നതെന്നും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതെന്നും ഉറപ്പാക്കണം. കവർ ബ്ലോക്ക് വെച്ചിരിക്കുന്നതും അതിന്റെ അകലവും ഡ്രോയിങ് പ്രകാരമാണോ എന്നും പരിശോധിക്കുക. ടൈകളും കപ്ലറുകളും പരിശോധിക്കുക. ബോൾട്ടുകളും ഹുക്കുകളും ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട്സ്, പൈപ്പുകൾ, കേബിളുകൾ എന്നിവയും ശരിയായി ഇൻസ്റ്റാൾ ചെയ്തുവെന്ന് ഡ്രോയിങ് നോക്കി ഉറപ്പുവരുത്തേണ്ടതാണ്. സ്റ്റീൽ വർക്കിന്റെ മൊത്തത്തിലുള്ള ബലം പരിശോധിക്കേണ്ടതാണ്. സ്ലാബിന്റെ എല്ലാ വശങ്ങളിലും വരുന്ന ബീഡിംഗ് ലെവലാണെന്നും അത് ഒരേ രീതിയിലുള്ളതാണെന്നും മറിഞ്ഞു പോയിട്ടില്ല എന്നെല്ലാം ഉറപ്പുവരുത്തേണ്ടതാണ്. 6. മെറ്റീരിയലുകൾ. പ്രധാനമായി വെള്ളം ശുദ്ധവും മാലിന്യമില്ലാത്തതുമായിരിക്കണം. കലക്കവെള്ളമോ പായലുള്ള വെള്ളമോ ഉപ്പ് കലർന്ന വെള്ളമോ മറ്റ് കലർപ്പുകളുള്ള വെള്ളമോ ഉപയോഗിക്കരുത്. അത് കോൺക്രീറ്റിന്റെ ആയുസിനെയും ഉറപ്പിനെയും സാരമായി ബാധിക്കും. 2 തവണയെങ്കിലും കഴുകിയ മെറ്റൽ മാത്രമേ കോൺക്രീറ്റിങ്ങിന് ഉപയോഗിക്കാവൂ. പ്രതീക്ഷിക്കുന്ന ലോഡും ഉപയോഗവും അടിസ്ഥാനമാക്കിയ സ്റ്റീൽ ബാറുകൾ വയർ മെഷുകൾ തുടങ്ങിയവ തിരഞ്ഞെടുക്കണം. സിമന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും പുതിയ ബാച്ചാണ് എന്ന കാര്യം ഉറപ്പുവരുത്തണം. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പഴയ സിമെന്റുകളൊന്നും ഉപയോഗിക്കരുത്. കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ ഏതെങ്കിലും കെമിക്കലുകളോ ആഡ്മിക്സറുകളോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആവശ്യകത അനുസരിച്ച് ഗുണനിലവാരം പ്രൂവ് ചെയ്ത കമ്പനികളുടേത് മാത്രം ഉപയോഗിക്കുക. മഴയെ പ്രതിരോധിക്കുവാൻ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കരുതുക. 7. കോൺക്രീറ്റിംഗ്. കോൺക്രീറ്റിംഗിന്റെ അനുപാതം കൃത്യമാക്കുക. ആവശ്യമെങ്കിൽ ആഡ്മിക്സർ ചേർക്കാവുന്നതാണ്. മിക്സ് പുതിയതും പരമാവധി വേഗത്തിൽ ഉപയോഗിക്കാവുന്നതും ആയിരിക്കണം. മിക്സിംഗ് കഴിഞ്ഞ് താമസിക്കുന്തോറും ഉറപ്പിനെ അത് കാര്യമായി ബാധിക്കും. മിക്സ് ചെയ്ത കോൺക്രീറ്റ് ജോലിക്കാർ ചുമന്ന് കയറ്റുകയാണെങ്കിൽ അത് പാസ് ചെയ്ത് മാത്രം വേണം മുകളിൽ എത്തിക്കേണ്ടത്. ഇല്ലെങ്കിൽ ചെരുപ്പിന്റെ അടിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും വേസ്റ്റും കോൺക്രീറ്റിനോടൊപ്പം ചേർന്ന് അത് മിക്സ് ആകുവാനും കോൺക്രീറ്റിങ്ങിന്റെ ഉറപ്പിനെ ബാധിക്കുവാനും സാധ്യതയുണ്ട്. 8. വൈബ്രേറ്റർ ഉപയോഗം. കോൺക്രീറ്റിങ്ങിന്റെ നിർണായകമായ ഒരു ഘടകമാണ് വൈബ്രേറ്റർ. അത് എയർ പോക്കറ്റുകൾ ഇല്ലാതാക്കുവാനും സുഗമമായ ഫിനിഷിംഗ് ഉറപ്പാക്കുവാനും സഹായിക്കുന്നു. ഉപരിതലം ലെവലാണെന്നും വൈബ്രേറ്റർ നല്ല നിലവാരമുള്ളതാണെന്നും ഉറപ്പുവരുത്തണം. കൂടാതെ ഓപ്പറേറ്റർ അതിൽ എക്സ്പേർട്ട് ആണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിനെ എപ്പോഴും ശ്രദ്ധയോടുകൂടി നമ്മൾ നിരീക്ഷിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു നല്ല വൈബ്രേറ്റർ ശരിയായി പ്രവർത്തിക്കുമ്പോൾ എയർ പോക്കറ്റുകൾ ഇല്ലാതാകുന്നു, കോൺക്രീറ്റിംഗ് വളരെ ശക്തമാകുന്നു. 9. കാലാവസ്ഥ. കോൺക്രീറ്റിങ്ങിന് കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണ്. നല്ല തണുത്ത കാലാവസ്ഥയിലും നല്ല ചൂടുള്ള കാലാവസ്ഥയിലും കോൺക്രീറ്റിംഗ് ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. എന്തെങ്കിലും കാരണവശാൽ അത് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഓരോ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ റിട്ടാർഡറും ആക്സിലേറ്ററും ഉപയോഗിക്കാവുന്നതാണ്. ചൂടുകാലത്ത് സെറ്റിംഗ് മന്ദഗതിയിലാക്കുന്ന ഒരു രാസവസ്തുവാണ് റിട്ടാർഡർ. മഴക്കാലത്ത് സെറ്റിംഗ് വേഗത്തിലാക്കുന്ന ഒരു രാസവസ്തുവാണ് ആക്സിലറേറ്റർ. ഇവ ജോലികൾ എളുപ്പമാക്കുവാനും ബലം വർദ്ധിപ്പിക്കുവാനും സഹായകരമാണ്. 10. ക്യൂറിംഗ്. കോൺക്രീറ്റ് കഴിഞ്ഞതിന് ശേഷം ഈർപ്പം നിലനിർത്തുന്ന പ്രക്രിയയാണ് ക്യൂറിംഗ്. കോൺക്രീറ്റിന്റെ ശക്തിയും ഈടും വർദ്ധിപ്പിക്കാൻ ക്യൂറിംഗ് അത്യന്താപേക്ഷിതമാണ്. ഉപയോഗിക്കുന്ന സിമെന്റിന്റെ ഗ്രേഡ് അനുസരിച്ച് 7 ദിവസം മുതൽ 28 ദിവസം വരെയാണ് ക്യൂറിംഗിന്റെ കാലാവധി. നമ്മൾ ചർച്ച ചെയ്ത 10 പോയിന്റുകൾ മനസ്സിലായി കാണുമെന്ന് കരുതട്ടെ. കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ചെറിയ പിഴവുകൾ പോലും ദീർഘകാല അടിസ്ഥാനത്തിൽ വളരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കാം. അതിനാൽ ഓരോ ഘട്ടവും ശ്രദ്ധാപൂർവം ചെയ്യേണ്ടത് നിർണായകമാണ്. ഈ ചെക്ക് ലിസ്റ്റ് പിന്തുടരുന്നതിലൂടെ നിങ്ങളുടെ കോൺക്രീറ്റിംഗ് കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുവാൻ കഴിയും. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി വരാം. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.